നൂറ് പേരെന്ന് പറയുമ്പം
നൂറ് പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ലക്ഷം രൂപ വരും. അപ്പോൾ പതിനായിരം രൂപ പിടിക്കും, ബാക്കിയേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ട്? എത്ര ഉണ്ട് പറ. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ട്? അത് കിട്ടും നിങ്ങൾക്ക്, പറ.
പൂജ്യം പൂജ്യത്തിന് പൂജ്യം
ആ, പൂജ്യത്തിൽ നിന്ന് പൂജ്യം. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ടെന്ന് അറിയത്തില്ലയോ? ചുമ്മാ അങ്ങ് ചേർന്നേക്കോ ചിട്ടിക്കില്ലയോ? ഇവിടെ ഇരിക്കുക, ഞാൻ പറഞ്ഞുതരാം.
അല്ല, വേണമെങ്കിൽ ഞാൻ ചേരാലോ.
വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്ക്. ഇത് പഠിപ്പിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നമ്മൾ നൂറ് പേര് ആയിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപ ആയോ?
ആ, നൂറ് പേര് ആ നൂറ് പേര് വെച്ച് ആയിരം രൂപ ആറ് ലക്ഷം രൂപയായി. ഇപ്പൊ മനസ്സിലായി.
ആ, ഇത് പൂജ്യം പെട്ട് കളിക്കാൻ ഇട്ടേക്കുന്ന പൂജ്യമല്ല, ഇതിനൊക്കെ വിലയുള്ളതായത്.
അല്ല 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 അല്ല, അതാണ് അതാണ്.
ആ, അതിനകത്ത് നിന്ന് പതിനായിരം രൂപ ഞാൻ പിടിക്കും.
അതെന്തിനാ
അല്ല, എനിക്കെന്തെങ്കിലും വേണ്ടേ?
ഇപ്പഴാ മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ബാക്കി എത്ര ഉണ്ട്? ആ, ആലോചിച്ച് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറയാൻ പറ്റില്ല. നീ നീ നല്ല ബുദ്ധിയുള്ള പെണ്ണല്ലേ, നീ പെട്ടെന്ന് പറയാം, എനിക്കറിയാം. പറ.
ഒന്ന് തൊണ്ണൂ അല്ലടാ, അതല്ലല്ലോ,
ഒന്ന്, എന്റെ പൊന്ന് വീണേ, ഒരു ലക്ഷം നൂറ് പേര് ആയിരം രൂപ വെച്ച ഒരു ലക്ഷം ആണോ?
അത് പറഞ്ഞല്ലോ.
ആന്നു.
ആണോ?
പതിനായിരം രൂപ ഞാൻ പിടിക്കും, ബാക്കി എത്ര ഉണ്ട്?
നീ ആ പിടിക്കുന്നതില്ല എനിക്ക് കുഴപ്പം വരുന്നത്.
ഞാൻ പിടിച്ചില്ല. എന്താ പിടിച്ചത്?
അതല്ല, ആ പതിനായിരം രൂപ
അതോ അത് ഞാൻ എനിക്ക് വേണ്ടതല്ലേ അത്. ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടത്. ഇത് കണ്ടോ, ഇത് തൊണ്ണൂറ്, ആ നാല് പൂജ്യം പ്ലസ് ഞാൻ പിടിക്കുന്ന പതിനായിരം.
അത് തൊണ്ണൂറാ.
ഇനി ഒന്ന് വായിച്ചത്.
ഓ എനിക്ക് വയ്യടാ.
ഏ,
എടാ എനിക്ക് എനിക്ക് ഈ പ്രാ ഞാൻ പറയുന്നത് എനിക്ക് അങ്ങ് ടെൻഷൻ വരുമോ? നീ
എന്റെ പൊന്ന് വീണേ, ഈ നീ പഠിക്കാനൊക്കെ മിടിക്കാന്നല്ലോ നാട്ടുകാർ പറയുന്നത്. പിന്നെ എന്ത് ഒരു ലക്ഷത്തി ഇങ്ങനെ നമ്മൾ ഒരു ലക്ഷം വരയ്ക്കത്തില്ലേ? പതിനായിരം പിടിക്കുന്നു, അത്രേ ഉള്ളൂ. അതൊന്ന് നോക്കിക്കൊന്ന് നോക്ക്.
നീ ആ പേരെങ്ങനെ? ഒന്ന്
എനിക്ക് കൂടെ കിടക്കാൻ പറ്റത്തില്ല.
ഒന്ന് പത്തല്ലിയോടാ? ഒന്ന് ഒന്ന് ഓ
എന്റെ ഭാഗ്യം കണ്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഒരു ലക്ഷം രൂപ എടുത്തു,
ഏ,
ഞാൻ അങ്ങ് തന്നേക്കാം, നീ എടുത്തു.
എടുത്തോളാനോ?
കഷ്ടപ്പെട്ട് ഞാൻ എങ്ങനെങ്കിലും ഉണ്ടാക്കാടാ, ഇതില് ഇതിലും പാടില്ല അതിന്. നീ നീ എടുത്തോ, നീ എടുത്തോടാ.
നിനക്കിത് വേണമടാ. അച്ഛൻ പറഞ്ഞില്ലേ മര്യാദക്ക് പലചരക്കടയിൽ പോയി എടുത്തു കൊടുക്കുന്ന ജോലി ചെയ്യാൻ. നിനക്ക് വേണം. അവിടെ വാങ്ങി കേട്ടോ, മനസ്സിലായില്ലോടാ? നിനക്ക് വേണമടാ നിനക്ക്. അയ്യോ, അപ്രതീക്ഷിന്റെ തല കാക്കോത്തി മുതലേ വെച്ചേക്കോടാ.
എന്താ നീ നിന്നെ തന്നെ ഉപദ്രവിക്കുന്നത്?
എടാ ഞാനേ ഇവിടെ അടുത്ത് വന്ന ഈ ഇച്ചിരി പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇവളെയൊക്കെ ആരെങ്കിലും ചീട്ടിക്കകത്തൊക്കെ ചേർക്കുകയൊക്കെ ചെയ്യൂടാ.
അതെന്ത്
വൃത്തികെട്ട പെണ്ണാടാ അത്.
നിന്റെ സ്ഥിരം പരിപാടിയാണല്ലോടാ ഇത്?
എന്തുവാ
ഒറ്റയ്ക്ക് താമസിക്കുന്ന നല്ല തൻ കഴിവും തൻ്റെ ഉള്ള പെണ്ണുങ്ങളെയൊക്കെ കുറ്റം പറയുന്നത് നിന്റെ സ്ഥിരം പരിപാടിയാ അല്ലയോ കേട്ടോ?
എന്താ സ്ഥിരം പരിപാടി?
എടാ നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്, എടാ ആ കൊച്ചു ഒറ്റയ്ക്ക് താമസിക്കുന്നു, നല്ല കഴിവും തൻ്റെ ഉള്ള അച്ഛനും അമ്മയും ഇല്ല, അതിന് നീ താങ്ങുന്നുള്ളോട്ടല്ലടാ അടുത്ത് നിൽക്കണ്ട. നീ എന്തിനാണ് അവളെ ഉപദ്രവിക്കാൻ ചെല്ലുന്നേ?
അച്ഛനും അമ്മയും ഇല്ലെന്നില്ലേ?
ആ, മരിച്ചില്ലേ?
നീ വരുത്തനായിട്ടാ നിനക്കറിയാത്തത്.
ആ പിന്നെ
ഇവിടെ അച്ഛനും അമ്മ മരിച്ചൊന്നും അല്ലെന്ന്. ഇവളെ പേടിച്ച് അകലിയിലേക്കാണ്ട് പോയി വാടകയ്ക്ക് താമസിക്കുക.
ആണോ ആണോ
പിന്നെ അത്ര ടീമാണുള്ളത്. പിന്നെ അവരച്ഛൻ ഒരു ഗ്ലാസ് കടുങ്കാപ്പി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പൈസ വരെ ഇവള് കട്ടക്ക് പിടിച്ച് വാങ്ങിക്കും, അറിയോ?
ആണോ?
പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ഇവരച്ഛന് ചോറ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവള് ചോറ് എണ്ണി എണ്ണിയാ കൊടുക്കുന്നത്.
എങ്ങനാ? അയ്യോടോ, ആ തവിട്.
മട്ടേരി ഇല്ലയോ, അതിൽ ചുമന്ന സാധനം ഇല്ലയോ, തവിട് വരെ ഇളക്കി കൊടുത്തിട്ടാ അവരച്ഛന് തിന്നാൻ കൊടുക്കുന്നത്. അങ്ങനെ പോഷകം കേറ്റണ്ടാന്ന്.
അമ്പടാ, അത് ആണോ?
ആ ആ അത്രയും പെണ്ണാ പെട്ടു, അത്രയും പെണ്ണാ.
അവർ അച്ഛനപ്പം ഭയങ്കര വ- വിഷമാവുമല്ലോ.
അവരച്ഛൻ അവരച്ഛൻ കാരെന്നേ ദൂരെ നിന്ന് കേക്കണം.
കേഴമാനാന്നോ അത്?
എന്തുവാ?
ദൂരെ എന്നാ കരയുന്ന കേൾക്കാന്നോ?
എടാ, അത്രയ്ക്ക് ദ്രോഹം ചെയ്യുന്ന പെണ്ണാടാ അത്.
ആണോ?
ഇവിടെ നീ വരുകയും ചെയ്യില്ല കേട്ടോ, നീ വരുകയും ചെയ്യില്ല.
നീ നീ എന്തോ എവിടെ?
ഏ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചു.
നീ എന്തോ ഈ മതിലിന്റെ അവിടെ? ആ പിന്നെ നീ വളർത്തുന്ന ചെടിയൊന്ന് നോക്കട്ടെ.
ഇല്ല, അവിടെ ഇല്ല, ഞാൻ ചവിട്ടി തേച്ച് കളഞ്ഞത്.
ആ.